തട്ടിയും മുട്ടിയും അടുക്കള ഗോദയിൽ ശിവനും അഞ്ജലിയും. asianet പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയായിരുന്നു സാന്ത്വനം. പരമ്പര തുടങ്ങിയ മുതൽ അവസാനം വരെ ഓരോ എപ്പിസോഡിനായും കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. കൂട്ടുകുടുംബത്തിന്റെ കഥ പറയുന്ന ഇതിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഈ പരമ്പരയിൽ പ്രേക്ഷകരുടെ ഇഷ്ട കോംബോയായിരുന്നു ശിവാഞ്ജലി കോംബോ. serial തുടങ്ങിയ മുതൽ ഇവർക്ക് ഫാൻസ് പേജുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ശിവനും അഞ്ജലിയും തട്ടിയും മുട്ടിയും അടുക്കളയിലെ ഫുഡ് സ്റ്റെപ്പിലെത്തിയിരിക്കുകയാണ്. അടികൂടിയാണ് രണ്ടുപേരും അടുക്കള ഗോദയിൽ പാചകം തുടങ്ങുന്നത്. വെജിറ്റബിൾ സ്റ്റിർ ഫ്രൈ ആണ് രണ്ടുപേരും ഇന്ന് പാചകം ചെയ്യുന്നത്. പാചകത്തിന് വേണ്ട സാധനങ്ങളൊക്കെ അഞ്ജു ഇംഗ്ലീഷിൽ പറയുമ്പോൾ മലയാളിയായ ഞാൻ Malayalam ത്തിൽ മാത്രമേ പറയുകയുള്ളൂ എന്ന് പറയുകയാണ് ശിവൻ. വെളിച്ചെണ്ണ, ഉള്ളി, broccoli, carrot, capsicum, cauliflower, paneer, മുട്ട തുടങ്ങിയ സാധനങ്ങളാണ് പാചകത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ആദ്യം വെളിച്ചെണ്ണ കടായിൽ ഒഴിച്ച ശേഷം അതിൽ ഉള്ളി ഇടുക. പിന്നീട് ക്യാരറ്റും ബ്രോക്കോളി, കോളിഫ്ലവർ എന്നിവ ഇടുക. പിന്നീട് ഉപ്പിടുക. ശേഷം പനീർ എണ്ണയിലിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അതെടുത്ത് അതിലിടുക. ശേഷം ഒറിയാനോ, ചില്ലി ഫ്ലേക്സ് എന്നിവ ചേർക്കുക. മുട്ടയൊക്കെ ഇട്ടതിന് ശേഷം അവരുടെ പാചകം പൂർണ്ണമാവുകയാണ്. പാചകം തുടങ്ങിയത് മുതൽ രണ്ടുപേരും രസകരമായ വഴക്കാണ് നടക്കുന്നത്. പാചകശേഷം സാന്ത്വനത്തിന്റെ വിജയത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് അഞ്ജു എത്തുന്നത്. ഈ വിജയത്തിന്റെ പ്രധാന കാരണം ഇതിന്റെ സംവിധായകനും നിർമ്മാതാവും മറ്റുള്ള എല്ലാവരുടെയും പ്രയത്നവും കൊണ്ടാണ് ഇത്രയും വിജയത്തിലെത്തിയത്. ഈ serial കണ്ട് ഇത്ര വിജയത്തിലെത്തിച്ച പ്രേക്ഷകർക്കും നന്ദി പറയുകയാണ്. നമ്മൾ ഇന്ന് നടത്തിയ പാചകം നിങ്ങളുമൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിരവധി ശിവാഞ്ജലി പ്രേക്ഷകരാണ് രണ്ടുപേർക്കും സ്നേഹം പ്രകടിപ്പിച്ച് കമന്റുമായി എത്തിയിരിക്കുന്നത്.